എല്ലാവർക്കും നമസ്കാരം. Maha Mayuri ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ വാവശാന്തി. ഞാനിവിടെ പറയാൻ പോകുന്നത് എന്താണ് രാമായണം എന്നതിനെക്കുറിച്ചാണ്. എൻ്റെ പൂർവികർ അല്ലെ എൻ്റെ ഗുരുക്കന്മാർ എനിക്ക് പറഞ്ഞു തന്ന ഒരു രാമായണമുണ്ട്. അതിലൂടെയാണ് ഞാൻ സഞ്ചരിക്കാൻ പോകുന്നത്. രാമായണ മാസം ചാതുർമാസം. ചാതുർമാസ കാലമാണ് നാം രാമായണ മാസമായി ആചരിക്കുന്നത്. രാമായണങ്ങൾ ഒട്ടനവധിയുണ്ട്. നിങ്ങൾക്കും എനിക്ക് അറിയാവുന്ന ആദ്യ രാമായണം വാൽമീകി രാമായണമാണ്. അത് സാധാരണക്കാർക്ക് അപ്രാപ്തവുമാണ്. വാൽമീകി രാമായണം ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാണ് ഉള്ളത്. മുപ്പത്തിരണ്ടായിരം ശ്ലോകങ്ങളുള്ള യോഗവാസിഷ്ഠവും ചേർന്ന് അമ്പത്താറായിരം ശ്ലോകങ്ങളുള്ള വിപുലമായ കൃതിയാണ് അത്. ആത്മദൃഷ്ടിയുടെ ഉദാരഭൂവിലേക്കുള്ള യാത്രയുമാണ്. ഇതിനെ ലൗകികമായും പാരിസ്ഥിതികമായും ഒക്കെ ഒരുപാട് ഭാഷകളുമുണ്ട്. ആ രാമായണത്തെ മൂഢമതികൾക്ക് മനസ്സിലാക്കാത്തത് കൊണ്ട് ആ രാമായണത്തെ ആ രാമായണ സന്ദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വ്യാസൻ ആറായിരം ശ്ലോകങ്ങളിൽ രചിച്ചു എന്ന് പറയുന്ന പ്രോക്തകൃതിയാണ് അധ്യാത്മരാമായണം മൂലം. മറ്റ് പലരുടെയും പേര് പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും പുരാണാന്തർഗതമായ ചിന്ത ഇതാണ്. ബ്രഹ്മാണ്ഡ പുരാണം ഇതേക്കുറിച്ച് വളരെ ഗാംഭീര്യത്തോടുകൂടി പറയുന്ന കാര്യമുണ്ട്. അധ്യാത്മരാമായണം യഥാർത്ഥത്തിൽ ബ്രഹ്മനാരദ സംവാദം എന്നാണ് പറയുന്നത്. അത് രാമായണ സംഹിത എന്നാണ് പേര്. ബ്രഹ്മാണ്ഡ പുരാണ അന്തർഗതമായ രാമായണ ചിന്തയിൽ ബ്രഹ്മദേവനും നാരദനും തമ്മിൽ ഉള്ള ഒരു സംവാദമാണ്. ബ്രഹ്മദേവനും നാരദനും തമ്മിൽ ഇത് വളരെ നാടകീയമായൊരു മുഹൂർത്തമുണ്ട്. നാരദര് ബ്രഹ്മലോകത്തേക്ക് യാത്രയായി. അവിടെ സത്യ സത്യലോകത്തെത്തിയ നാരദൻ നാല് മുഖങ്ങളിൽ നിന്നും നാൽമറ ഒഴുകുന്ന നാൻമുഖനെ കാണുകയാണ്. മുനിമാർ സന്തോഷാശ്രുക്കളോടുകൂടി ആ ദേവനെ സ്തുതിക്കുകയാണ്. മാർക്കണ്ഡേയ മഹാമുനി നാൽമുഖൻ്റെ അടുത്തിരുന്ന് സ്തുതിക്കുകയാണ്.
സത്യലോകത്തെത്തിയ നാരദൻ തൻ്റെ ആത്മപിതാവിൻ്റെ വിഭൂതികൾ കണ്ട് നിലകൊള്ളുമ്പോൾ നാരദൻ്റെ അന്തർഗതമറിഞ്ഞ് ബ്രഹ്മദേവൻ ചോദിച്ചു, മുനി, എന്തോ പറയുവാൻ ആഗ്രഹിക്കുന്നുവോ? ചോദിച്ചാലും. അപ്പോൾ ദേവ ദേവാ പരംപിതാവേ, അവിടുന്ന് ശുഭങ്ങളും അശുഭങ്ങളുമായ എല്ലാം എനിക്ക് മുൻപേ എന്നോട് ഉണർത്തിച്ചിട്ടുണ്ട്. അല്ലയോ പിതാവേ, കലി ആസന്നമായിരിക്കുന്നു. പരദ്രവ്യത്തിൽ ആളുകൾക്ക് ആഗ്രഹം വർദ്ധിച്ചിരിക്കുന്നു. ആരെ സഹായിക്കണം എന്നതിനേക്കാൾ ആരെ ഉപദ്രവിക്കണമെന്ന് മനസ്സ് വെമ്പൽ കൊള്ളുന്നു. കളവ് വർത്തമാനമായിരിക്കുന്നു. ക്രയവിക്രയങ്ങളിൽ വഞ്ചനയും കളവും പ്രമാണങ്ങൾ ഉദ്ധരിച്ച് സ്ഥാപിക്കുന്നു. കളവിനെയും ചതിയെയും അറിവിൻ്റെ മാനദണ്ഡത്തിൽപ്പെടുത്തി അവയ്ക്കും ജനങ്ങൾ വിദ്യാധനത്തിൽ പ്രാധാന്യം കൊടുത്ത് അവയ്ക്കും പോലും സ്ഥാനമാനങ്ങൾ നൽകുന്നു. മായ അരങ്ങ് തകർത്താടുന്നു. ജനപദങ്ങളിൽ അന്നവും ജലവും വിൽക്കുന്നു. കലിയുടെ ഇരിപ്പിടമായ മദ്യം മാന്യന്മാരുടെ പാനീയമായി മാറുന്നു. പിതാവേ, കലിക്കിരിപ്പിടമായ സ്വർണത്തിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ ജനങ്ങൾ ഭ്രമിക്കുന്നു. പിതാവിനോട് നാരദൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അല്ലയോ ദേവ, ഈ കലികാലത്തിൽ ഉദ്ധാരണത്തിനുള്ള മാർഗമെന്താണ്? ജീവന്റെ ഉദ്ധാരണത്തിൻ്റെ സങ്കല്പഭൂമി ഏതാണ്? മാതാപിതാക്കളെ പീഡിപ്പിക്കുന്നു, കുട്ടികളെ ക്രിയവിക്രയം ചെയ്യുന്നു, ഇങ്ങനെ ഒരുപാടുണ്ട്. വളരെ വിപുലമായ വിവരണമാണുള്ളത് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ. ഇതൊക്കെ നാരദൻ വായിച്ച് കേൾപ്പിച്ചു. താൻ ലോകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സഞ്ചാരിയായി നാരദൻ കലികാലത്തിൽ കണ്ട വസ്തുക്കളെല്ലാം, കലികാലമെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാനും നിങ്ങളും ഇരിക്കുന്ന ഈ കാലം അല്ലാതെ കുറേ കാലങ്ങൾക്ക് മുമ്പല്ല. ഇതെല്ലാം നാരദൻ സഞ്ചാരിയായിരുന്നു കണ്ടു. ആ നാരദൻ ബ്രഹ്മദേവനോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെയുള്ള ജീവന്റെ ഉദ്ധാരണത്തിനുള്ള മാർഗം? എങ്ങനെയാണ് മോക്ഷം ലഭിക്കുക? ബ്രഹ്മദേവൻ സൗമ്യനായി പറഞ്ഞു, നാരദരെ, അതിനുള്ള വഴിയാണ് രാമായണം, അധ്യാത്മരാമായണം. ഒരു ദിവസം ഈ അധ്യാത്മരാമായണത്തിലെ ഒരു ശ്ലോകമെങ്കിലും ഉരുവിടുന്നെങ്കിൽ നീ മോക്ഷത്തെ പ്രാപിക്കും. വിഷയത്തിൻ്റെ ഗൗരവമെല്ലാം നാരദർക്ക് ബ്രഹ്മദേവൻ ഉപദേശിച്ചു കൊടുത്തു.
രാമായണ മാഹാത്മ്യം ഒരു പകുതി ശ്ലോകം കൊണ്ട് പോലും മുക്തിക്ക് വഴിതെളിയുമെന്ന് പറഞ്ഞിട്ട് നാരദരോട് ബ്രഹ്മദേവൻ പറഞ്ഞു, രാമായണത്തിലൊരു മന്ത്രമുണ്ട്, രാമഹൃദയം, ശ്രീരാമഹൃദയം. ഈ മന്ത്രത്തെ ആലിൻ്റെ ചുവട്ടിലോ തുളസിയുടെ ചുവട്ടിലോ ഇരുന്ന് മൂന്ന് തവണ ജപിക്കുന്നതായാൽ സാത്വികങ്ങളായ എല്ലാ അഭിഷ്ടങ്ങളും സാധിക്കുകയും ജ്ഞാനിയായി തീരുകയും ചെയ്യുന്നതാണ്. വിധിയാമണ്ണം ഈ മന്ത്രത്തെ ഉപാസിക്കുന്നതായാൽ ആഞ്ജനേയന് രാമൻ ഉപദേശിച്ച ഈ മന്ത്രത്തെ ആഞ്ജനേയ വിഗ്രഹത്തിന് സമീപമിരുന്ന് ഉപാസിക്കുന്നതായാൽ ഗായത്രി പുരശ്ചരണം കൊണ്ട് സിദ്ധി ലഭിക്കുന്ന നിലയുണ്ടാകുന്നതാണ്. നാരദരെ, ഈ ദിവ്യമായ മന്ത്രം ഏകാദശി നാളിൽ പുരശ്ചരണം ചെയ്യുന്നവൻ ദേവേന്ദ്രനാൽ പോലും പൂജിതനായി തീരുന്നതാണ്. ഇങ്ങനെ ശ്രീരാമഹൃദയത്തിൻ്റെ മാഹാത്മ്യവും ബ്രഹ്മദേവൻ നാരദർക്ക് ഉപദേശിച്ചു. സുപ്രസിദ്ധമായ രാമഹൃദയം നാരദരോട് പറഞ്ഞിട്ട് ബ്രഹ്മദേവൻ ഉപനിഷത്തത്വം കടഞ്ഞെടുത്ത രാമസൗമിത്രി സംവാദരൂപമായ ശ്രീരാമ സൗമിത്രി സംവാദരൂപമായ രാമഗീതയുടെ മാഹാത്മ്യവും പറഞ്ഞു. ശ്രീരാമഗീതയെ പഠിക്കുന്നവൻ സമാധിയിലെത്തുന്നതാണ്. നിദ്രയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ജാഗ്രത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുകഴിഞ്ഞ് ഏതൊരവസ്ഥയാണോ അതാണ് തനത് സ്ഥിതി സമാധി എന്ന യോഗവാസിഷ്ഠ സംബന്ധിയായ ചിന്തയിലേക്ക് നമ്മെ എത്തിക്കുന്ന ഗഗനവും ഗംഭീരവും ആത്മാന്വേഷണത്തിൻ്റെ ആദ്യത്തെയും അവസാനത്തെയും വാക്കുമായ ശ്രീരാമ സൗമിത്രി സംവാദരൂപമായ രാമഗീതയുടെ മാഹാത്മ്യത്തെയും ബ്രഹ്മദേവൻ നാരദർക്ക് ഉപദേശിച്ചു. ഒടുവിൽ ബ്രഹ്മദേവൻ പറഞ്ഞു, ഇതെനിക്ക് പറഞ്ഞു തന്നത് സദാശിവനാണ്. സദാശിവൻ തന്നെയാണ് പാർവതിക്ക് ഉപദേശിച്ചത്. ഈ മന്ത്രത്തിൻ്റെയും ഈ ഗീതയുടെയും രാമായണത്തിൻ തൻ രാമായണത്തിൻ്റെ തന്നെയും പൊരുൾ പൂർണ്ണമായും സദാശിവനറിയാം. പകുതി പാർവതിക്കറിയാം, അതിൻ്റെ പകുതിയെ എനിക്കറിയാവൂ. അതാണ് ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നത്. ഇങ്ങനെ ബ്രഹ്മാണ്ഡപുരാണം സമ്മതിക്കുന്ന രാമായണം. രാമായണത്തെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടക്കുന്ന കാലമാണിത്. വാൽമീകി രാമായണം, ബ്രഹ്മനാരദ സംവാദമായ രാമായണ സംഹിത, വ്യാസവിരചിതമായ അധ്യാത്മരാമായണം, പിന്നെ തുടർന്ന് തുടർന്നുള്ള എണ്ണമറ്റ രാമായണം, അനന്തരാമായണം, അത്ഭുത രാമായണം, കാളിദാസ രാമായണം, ഇങ്ങനെ രാമായണം ഒട്ടനവധിയാണ്. രാമനെയും രാമായണത്തെയും അവലംബിച്ച് മഹാ മഹാകാവ്യങ്ങളും നാടകങ്ങളുമൊക്കെയായി രണ്ട് ലക്ഷത്തിലധികം കൃതികള കൃതികളുണ്ട് മൂലത്തിൽ. ഭാരതീയവും അഭാരതീയവുമായ ഭാഷകളിൽ ലക്ഷോപലക്ഷം കൃതികളുണ്ട്. ഞാനും നിങ്ങളും രാമായണം പഠിക്കാൻ തുടങ്ങുന്നതിന് എത്രയോ മുൻപ് വിശ്വഭാഷയിലെല്ലാം രാമനും രാമായണവും എത്തിക്കഴിഞ്ഞു.
രാമൻ്റെയും കൃഷ്ണൻ്റെയും ശൈവാഗമങ്ങളുടെയുമൊക്കെ സൈദ്ധാന്തിക പഠനങ്ങൾ എത്രയോ സംവത്സരങ്ങളായി വിശ്വമാകെ നിറഞ്ഞു നിൽക്കുന്നു. രാമായണം പഠിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ അന്തസത്ത് രാമഹൃദയ മന്ത്രത്തിലാണെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു. രാമനും സീതയും ഒന്നും നമ്മളിന്ന് സങ്കല്പിക്കുന്നവർ ഒന്നുമല്ല. അതുകൊണ്ട് രാമനെയും സീതയെയും അതിൻ്റെ തനി സ്വരൂപത്തിൽ അറിയണമെങ്കിൽ ആത്മാവിലൂടെ ബഹുദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. രാമായണം ആദിയിൽ തന്നെ ജഗത്പിതാക്കളെയാണ് അവതരിപ്പിക്കുന്നത്. രാമായണം എന്താണെന്ന് പൂർണ്ണമായി അറിഞ്ഞ സദാശിവനും പകുതി സദാശിവനിൽ നിന്നും ഉൾക്കൊണ്ട പാർവതിയും ബ്രഹ്മാണ്ഡ പുരാണപ്രകാരം നാരദൻ ലോകത്തോടുള്ള അനുകമ്പ കൊണ്ടൊരു ചോദ്യം ചോദിച്ചതിൻ്റെ മറുപടിയാണ് വിവാഹ സംസ്കാരം കഴിഞ്ഞ ഉടനെ പാർവതീദേവി ചോദിക്കുന്നിടത്താണ് രാമായണം ഉദയം ചെയ്യുന്നത്. വിവാഹം ഒരു സംസ്കാര കർമ്മമാണ്, ഗർഭാധാനം ഒരു സംസ്കാര കർമ്മമാണ്. ഇന്നല്ല, പൗരാണിക കാലത്ത് പുണ്യാഹവും ഉദകപൂജയും സപ്തപതിയും പാണിഗ്രഹണവുമെല്ലാം അടങ്ങുന്ന വിവാഹമെന്ന സംസ്കാര കർമ്മവും ശതം ജീവ എന്ന ഹൃക്കും കഴിഞ്ഞ് പിതാവിൻ്റെ സങ്കല്പ തലങ്ങളിൽ മാതാവിൻ്റെ സ്വപ്നഭൂവിൽ പിതൃസങ്കല്പത്തിൻ്റെയും മാതൃസങ്കല്പത്തിൻ്റെയും വിവാഹമെന്ന സംസ്കാരം കൊണ്ട് പൂരിതയായി തീർന്ന ഭാര്യ ഭർത്തുപരദേവതയുടെ പാദാന്തികത്തിങ്കലിരുന്ന് ഗുരുവായി സ്വീകരിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ അസ്ഥിരതയെ ആ നാവിൽ നിന്നും ബോധ്യപ്പെട്ട് ദേവി പാർവതി പതിദേവനെ നമസ്കരിച്ച് ചോദിച്ചത് തന്നെ ലോകതത്വമാണ്. ദേവാ ദേവദേവ, എന്താണ് ലോകതത്വം? പരമേശ്വരൻ പറഞ്ഞു, അതാണ് രാമതത്വം. ദേവിക്ക് ആഗ്രഹം ജനിക്കുമാറ് പരിണാമബുദ്ധിയിൽ ദേവൻ കഥാരൂപത്തിൽ രാമായണം പറയാൻ തുടങ്ങുന്നതാണ് അധ്യാത്മരാമായണം. ആ ലോകതത്വത്തെ, ആ രാമതത്വത്തെ അറിയാൻ വഴി ഭക്തിയാണെന്ന് ഇത് രാമൻ തന്നെ പല ഒരു രാമായണത്തിൽ നമ്മോട് പറയുന്നുണ്ട്. ശബരി രാമനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ശബരിയോട് പറയുന്നുണ്ട്. കൂടാതെ ആഞ്ജനേയ വൃത്താന്തത്തിലും ശബരി വൃത്താന്തത്തിലും ജടായു വൃത്താന്തത്തിലുമൊക്കെ ഭക്തിയൊഴിഞ്ഞൊന്നുകൊണ്ടും എന്നെ അറിയില്ല എന്ന് രാമൻ തന്നെ പറയുന്നുണ്ട്. ഭക്തിയൊഴിഞ്ഞൊന്നുകൊണ്ടും എന്നെ അറിയില്ല എന്ന് രാമൻ പറയുമ്പോൾ ആ ഭക്തിയാകുന്ന ഉത്തമമായ വഴിയിലൂടെ ജനകപുത്രിയായ ജാനകിയുടെ സവിധത്തിലേക്ക്, രാമപാദത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാം. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമൻ്റെയും സീതാദേവിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.